പ്രിയ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കുന്നത് എറണാകുളം MG റോഡിൽ കോളേജ് ഗ്രൗണ്ടിന്റെ പരിസരത്ത് നിന്നാണ്. കോളേജ് ഗ്രൗണ്ടിന്റെ പരിസരത്ത് നിന്നാണ്. കോളേജ് ഗ്രൗണ്ടിന്റെ അവിടെ നിന്ന് സെന്റ് തെരേസാസ് കോളേജിലേക്കും കോളേജ് ഗ്രൗണ്ടിലേക്കും കുഞ്ഞാലൂസ് ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുന്ന റോഡാണ് ഈ കാണുന്നത്. എറണാകുളം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുനിന്ന്, എറണാകുളം ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് ഷേണായിസിന്റെ അവിടെ നിന്നൊക്കെ വരുന്ന ഈ റോഡിന്റെ ഒരു കാണപണി, ഒരു കനാൽ, ഒരു തോട്, മഴവെള്ളം പോവാനുള്ള ഒരു റോഡ് ബസ് സ്റ്റാൻഡിന്റെ അവിടെ നിന്ന്, KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ നിന്ന്, സൗത്ത് റെയിൽവേ സ്റ്റേഷൻ അല്ല, KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് മുല്ലശ്ശേരി കനാൽ റോഡിന്റെ ഈ മുല്ലശ്ശേരി കനാൽ പണി തുടങ്ങിയിട്ട് ഏകദേശം 4 വർഷം കഴിഞ്ഞു. അതിന്റെ മെയിൻ പണി തുടങ്ങിയിട്ട് 2 വർഷമായി. എറണാകുളത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി, ഈ പണി തുടങ്ങിയിട്ട് 4 വർഷം. ഇതിപ്പോ ഇത് 2 വർഷമായി. ഇവിടുത്തെ കടക്കാരെയൊക്കെ ഒഴിപ്പിച്ചത് നിങ്ങൾക്കറിയാം, മറ്റേ വർക്ക് ഇൻ പ്രോഗ്രസ്. ഈ ഡിസ്ട്രിക്ട് കളക്ടർ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് പറയണം, ഇത് എന്ന് പണ്ടാരൊടുങ്ങും, ഇത് എന്ന് തീരുമെന്ന്. ഈ പണി, ഈ ഒരു കാണ പണിയാൻ ഇവര് 4 വർഷം എടുക്കുവാണെങ്കിൽ ഇത് ചെന്ന് നമ്മുടെ ബോട്ട് ജെട്ടി സെന്റ് തെരേസാസിന്റെ അവിടെ ചെന്ന് ചേരും. ഈ ഒരു കാണ പണിയാൻ, അതായത് വെറും 1 2 3 ഒരു 4 മീറ്ററുള്ള എറണാകുളം പട്ടണത്തില്, കേരളത്തിന്റെ വ്യവസായ നഗരമായ കൊച്ചിയിൽ ഈ പണി തീരാൻ 4 കൊല്ലമെടുത്താൽ നമ്മുടെ പണ്ടാരൊടുങ്ങണ K Rail വന്നാൽ ഇവന്മാർ കട്ടുമുടിക്കണതല്ലാണ്ട് എത്ര കൊല്ലമെടുക്കും? നമ്മുടെ കാലം കഴിഞ്ഞ് നമ്മുടെ കൊച്ചുമക്കളുടെ കാലം കഴിഞ്ഞാലും K Railന്റെ പണി ഇവന്മാർ തീർക്കും. ഇപ്പൊ മെട്രോ തന്നെ, കൊച്ചി മെട്രോ റെയില് 3 കൊല്ലം എന്ന് പറഞ്ഞിട്ട് ഏകദേശം 12 കൊല്ലം കൊണ്ടാണ് തൃപ്പൂണിത്തുറ എത്തിച്ചത്. മറ്റൊരു ദുരിതമാണ് ഈ കാണുന്നത്. കണ്ട ഈ കാണുന്ന കേബിൾസ് മുഴുവൻ കൊച്ചിയിൽ നിങ്ങൾക്ക് എറണാകുളം പട്ടണത്തിൽ ഏത് പോസ്റ്റിലും നോക്കിയാലും കാണാം കുറെ കേബിളുകൾ. ഇതിൽ ഒട്ടുമുക്കാലും പ്രവർത്തിക്കുന്നതല്ല, വെറുതെ ചത്ത് കിടക്കുന്ന കേബിളാണ്. ഇതൊന്നും ചോദിക്കാൻ ജില്ലാ കളക്ടർക്കോ ഇവിടുത്തെ ഭരണാധികാരികൾക്കോ കോർപ്പറേഷൻ മേയർക്കോ ഇതിനൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനോ ഒന്നും നേരമില്ല. ഈ കനാലിന്റെ പണി തുടങ്ങിയിട്ട് ഇത്ര കൊല്ലേ ജില്ലാ കളക്ടർക്ക് അല്ലെങ്കിൽ ബന്ധപ്പെട്ട മേയർക്ക് ഇതെന്ന് തീരുമെന്നൊന്ന് പറയാൻ പറ്റുമോ? ഉദ്യോഗസ്ഥന്മാർക്കോ ഭരണകൂടത്തിനോ? ഇത് കണ്ട ഈ എറണാകുളം മുഴുവനുള്ള മറ്റൊരു ശാപമാണ്, ആരും പറയില്ല. ഇത് കണ്ട മുഴുവൻ കേബിളുകളും ഇങ്ങനെ മാറാമ്പിൽ പോലെ ഇവിടെ എറണാകുളത്ത് മുല്ലശ്ശേരി കനാലല്ല, MG റോഡിലായാലും ബാനർജി റോഡിലൊക്കെ ആയാലും ഇത് കണ്ട ഇങ്ങനെ കേബിൾസ്. ഈ ഒരു ചെറിയ കാണ, അതായത് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററുള്ള കനാൽ പണിയാൻ തുടങ്ങിയിട്ട് വെറും 2 കിലോമീറ്റർ കനാൽ പണിയാൻ തുടങ്ങിയിട്ട് 4 കൊല്ലമായി. ഇതുണ്ടോ എന്തോരം കേബിളുകളാണെന്ന് നോക്കിയാൽ. ഇത് എറണാകുളത്തിന്റെ ശാപമാണ് ഈ ടെലിഫോൺ പോസ്റ്റ് മേലുള്ള കേബിൾ. ഇത് സ്കൂട്ടറുകാർ തട്ടി വീണ് വീണ് ചാവണത് വേറെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുമ്പോൾ എന്ന് പണിയും, എങ്ങനെ തീരും, എന്താണ് ഇത്? രാമേശ്വരത്തെ ശവരം ചെയ്യണ പോലെ ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി ഇങ്ങനെ ഇത് പണ്ടാരൊടുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ഈ പ്രാവശ്യവും ഇടത് വലത് നമ്മളെ 65 കൊല്ലം പറ്റിച്ച് 65 കൊല്ലം അഴിമതി നടത്തി കട്ട് രാഷ്ട്രീയക്കാരൊക്കെ നേതാക്കന്മാരാവുകയും ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരെ പോലെ കടവും കടത്തിന്റെ കൂടുമായിട്ട് നടക്കും. ഇതുണ്ട് എറണാകുളത്തെ പ്രമുഖ ഏറ്റവും വലിയ അഴുക്കുചാല് വന്ന് കിടക്കണാണ് ഈ കാണുന്നത്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറയാനേ കൊള്ളുള്ളൂ. അപ്പൊ ഒന്നും കൂടി കൊച്ചി മേയർ, കൊച്ചി കളക്ടർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ മന്ത്രിമാർ, നമ്മുടെ എറണാകുളത്തെ MP-മാർ, MLA-മാർ എല്ലാവരും ഒന്ന് പറയാം, ഈ മുല്ലശ്ശേരി കനലിലെ ഈ ലോകത്തെ ഏറ്റവും വലിയ കാണമണി, തോട് പണി ഇതെന്ന് തീർക്കുമെന്ന് പറയാ. കൂടാതെ ഈ മുഴുവൻ കിടക്കുന്ന കേബിളുകളും എറണാകുളത്തിന്റെ ശാപമായ കേബിളുകൾ എല്ലാ സ്ഥലത്തും ആയിരക്കണക്കിന് കേബിളുകൾ ഇങ്ങനെ ഇട്ടേക്കോണ്ട് ഇതെല്ലാം എന്ന് മാറ്റുമെന്നൊന്ന് പറയാമോ? എന്റെ പൊന്ന് ചങ്ങാതിമാരെ, ഇതൊന്നും നടക്കില്ല. ഇതെന്താ നടക്കാത്തതെന്നറിയോ? നമ്മൾ ഭയപ്പെട്ട് രാഷ്ട്രീയക്കാരെ പേടിച്ച് ജീവിക്കണോണ്ടാണ്. 4 കൊല്ലം കഴിഞ്ഞു ഈ ഒരു കാണപണി തുടങ്ങിയിട്ട്. എറണാകുളം KSRTC സ്റ്റാൻഡിന്റെ അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിലേക്കുള്ള ഈ ഒരു ചെറിയ കനാലിന്റെ പണി തുടങ്ങിയിട്ട് 4 വർഷം. ഇവരാണ് K Rail കൊണ്ടുവരാൻ പോണ. K Rail കൊണ്ടുവരുന്നത് കക്കാനാണ് ചങ്ങാതി. ഈ പ്രാവശ്യത്തെ വോട്ടെങ്കിലും നിങ്ങൾ ഈ LDF UDF ഒക്കെ ഒന്ന് വിട്ടിട്ട് എറണാകുളത്തും ചാലക്കുടിയിലും 2 സ്ഥാനാർത്ഥികൾ നിൽക്കുന്നുണ്ട് Twenty20. അവർ MP എന്താണെന്നും മെമ്പർ ഓഫ് പാർലമെന്റ് എന്താണെന്നും ഒരു ജനനായകൻ ജനങ്ങൾക്ക് വേണ്ടി ലൈറ്റും ബസ് സ്റ്റോപ്പും ഉണ്ടാക്കലല്ല പണി, ബസിന്റെ ഷെൽട്ടറും ഹൈമാസ്ക് ലൈറ്റ് ഇടലല്ല MP-യുടെ പണി. ജനങ്ങളോടൊപ്പം നിന്ന് 2020ക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവർ കാണിച്ചു തരും. രാഷ്ട്രീയം വ്യവസായമാണ്, കാശുണ്ടാക്കുന്ന ഒരു മാർഗമാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് മാറി ചിന്തിക്കുക. LDF UDF ഒരു വ്യവസായമാണ്. രാഷ്ട്രത്തിനോ രാജ്യത്തിനോ വേണ്ടിയല്ല, അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി, അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള. ആരുണ്ട് പൂച്ചക്ക് മണികെട്ടാൻ? ആരുമില്ല. വലിയ വലിയ കച്ചവടക്കാരും മുതലാളിമാരൊക്കെ രാഷ്ട്രീയക്കാരെ പേടിച്ചാ ജീവിക്കണം. അപ്പൊ അതിങ്ങനെ നടക്കും. ഇവിടെ ഉള്ള ആളാണ്.
ആ, മലപ്പുറമാണ്. ഓക്കെ, ഇവിടെ ഉള്ളവരോടൊന്ന് ചോദിക്കാം, ഇത് എത്ര ആളാടെ പണി തുടങ്ങിയിട്ട്? ആവോ, അവൻ ജനിക്കണതിന് മുമ്പാണ്. ഏതായാലും തീരുമ തീരട്ടെ. ഇത്തരം പണ്ടാരൊടുങ്ങണ പണികൾ കൊണ്ട് നമ്മളെ നാശകൂശമാക്കുന്ന കള്ളന്മാരായ രാഷ്ട്രീയക്കാരെ തെരഞ്ഞെടുത്താൽ ബെന്നിച്ചേട്ടൻ ചാവണത് വരെയും പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ചത്തു കഴിഞ്ഞാൽ നീയൊക്കെ വെള്ളം കുടിക്കുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒക്കെ ആവട്ടെ. ഏതായാലും നട്ടലുള്ള രാജ്യസ്നേഹമുള്ള സത്യസന്ധതയുള്ളവരെ തെരഞ്ഞെടുക്കുക. അതിന് 2020 മാത്രമേ ഒരു മാർഗമുള്ളൂ. ഓക്കെ മക്കളെ, ഇവിടെ സെൻട്രൽ ക്ലാസ്സിൽ പഠിക്കണാണോ? നിങ്ങൾ എത്ര ആളെ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട്? അല്ല അല്ല, എക്സ്ക്യൂസ് മീ, ഞാനും സെൻട്രൽ ക്ലാസിന്റെ പ്രോഡക്റ്റാ.
ആണോ?
ആ, ഞാൻ 4 വരെ ഞങ്ങൾക്ക് പഠിക്കാമല്ലോ. ഞാൻ ഇത് എത്ര ആളായി പണി തുടങ്ങിയിട്ട് മക്കളെ? This one 3 മാസം നിങ്ങളുടെ അറിവിൽ.
3 മാസമാണ്.
ഇവിടെ അപ്പുറത്തോട്ടൊക്കെ
അപ്പുറത്തോട്ട് I think
ഇത് ശരിക്കും ഇന്നത്തെ ഒരു കൺസ്ട്രക്ഷൻ ടെക്നോളജിയിൽ 3 months വേണോ ഇങ്ങനെ ഒരെണ്ണം പണിയാൻ? അപ്പൊ ഇവർ K Rail എന്ന് പറഞ്ഞ 400-500 കിലോമീറ്റേഴ്സ് എന്ന് തീർക്കും. This is only ഒരു 25 മീറ്റേഴ്സ് ഉള്ളു. ഈ 25 മീറ്റേഴ്സ് ഒരു കാണപണി തീർക്കാൻ 3 months വേണോ?
എനിക്ക് വല്ല
അറിയില്ല, പോട്ടെ. ഇപ്പം നമ്മുടെ മെട്രോ റെയിലും മോളെ, മെട്രോ റെയിൽ വന്നപ്പോൾ 3 വർഷമാണ് പറഞ്ഞത്, 12 വർഷം കൊണ്ടാ തീർത്ത.
എക്സാക്ട് അറിയില്ല.
And this is only 20 kilometres. മോളുടെ പേരെന്താ? പേരെന്താ?
Rithika Rithika Rithika.
Krithika. Okay, I am Benny Joseph. ഞാൻ പഴയ ഒരു സെന്റ് റിസാസിന്റെ പ്രോജക്റ്റ്. നിങ്ങളൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം മക്കളല്ലേ. ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞു. I am a 64-year-old man with 3 grandchildren. So thank you so much which you reply.
Thank you.
പലരും റിപ്ലൈ തരില്ല മോളെ, പേടിയാണ്. നിങ്ങൾ ഭയപ്പെടാണ്ട് വേണം നേതാക്കളെ തിരഞ്ഞെടുക്കാൻ. When you elect a candidate, don't go for Congress, Communist, BJP. Look for good people.
Politician.
The people are good, the leaders are honest. You can achieve many. പിന്നെ ഇത് കണ്ടിട്ടില്ല, എല്ലായിടത്തും ഇതുപോലെ കുറെ കേബിൾസ്, അതിൽ പകുതിയും വർക്ക് ചെയ്യണമല്ല. ഞാനൊരു കണക്ഷൻ എടുക്കുമ്പോൾ അവിടെ ഒരു വയറ് വരും, മോളൊരെണ്ണം എടുക്കുമ്പോൾ മോള് കട്ട് ചെയ്തിട്ട് വേറെ പോകുമ്പോൾ അവർ വീണ്ടും വേറെ, അങ്ങനെ കൊണ്ടുവന്ന ചവറുകളാണ്. ഏതായാലും കൃതികക്ക് ഭാവുകങ്ങൾ. പുതിയ തലമുറയിൽ നിങ്ങളൊക്കെ നല്ല നേതാവായിട്ട് വരട്ടെ.
Thank you.
Right, what is your ambition?
My ambition is to become a nutritionist.
Nutrition, okay. Health care, health is wealth. അപ്പോൾ all the best madam, all best.
Thank you.